നിരവധി ചർച്ചകൾക്ക് ശേഷം ഞങ്ങൾ അങ്ങനെ കല്യാണം ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുന്നത് പോത്തീസിലാണ്. വഴിതെറ്റി പോത്തീസിൽ വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ശരിക്കും പ്ലാൻ ചെയ്ത് ഇഹേന്ന് ഡ്രസ്സ് എടുക്കാനാണ്. പക്ഷേ എന്തോ അവിടെ ചെന്നപ്പോൾ പ്രൈസും ആ ഒരു ക്വാളിറ്റിയും ഒന്നും ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. സാരിയുടെ എ ബി സി ഡി പോലും എനിക്കറിയില്ല എന്നാണ് കല്യാണ പെണ്ണ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു. കാരണം അവൾക്ക് ഏത് ഇഷ്ടപ്പെടും, എങ്ങനെ ഇഷ്ടപ്പെടും എന്നൊന്നും അവൾക്കും ഒരു ഐഡിയ ഇല്ല, ഇപ്പോൾ ഞങ്ങൾക്കും ഒരു ഐഡിയ ഇല്ല. ഒന്ന് ഉടുത്തു നോക്കിയാൽ എല്ലാം ഒന്ന് സെറ്റാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഉടുത്തു നോക്കി. അപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യം മനസ്സിലായത്. എല്ലാവർക്കും പല പല അഭിപ്രായങ്ങളാണ്. അവസാനം ദേ ഈ ഒരു സാരിയിലാണ് ഞങ്ങളുടെ കണ്ണുകളെല്ലാം മുടക്കിയത്. ഇതാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഞങ്ങളുടെ സാധനം കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ നേരെ ചെന്നത് ഏറ്റവും മുകളിലുള്ള ഫുഡ് കോർട്ടിലാണ്. പെണ്ണിൻ്റെ ഡ്രസ്സ് ഏകദേശം സെറ്റായ സ്ഥിതിക്ക് ഇനി അടുത്ത് എടുക്കുന്നത് ചെക്കൻ്റെ ഡ്രസ്സാണ്. അത് പിന്നെ അധികം സമയമൊന്നും എടുത്തില്ല. ഒന്നോ രണ്ടോ ട്രയലുകൾക്കുള്ളിൽ ഞങ്ങൾ ഫിക്സ് ആക്കി. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ വീഡിയോ നമ്മൾ മഹാറാണി തൊടുപുഴയിൽ പോയെടുത്ത പെൺവീട്ടുകാരെടുത്ത ഡ്രസ്സിൻ്റെ ഒരു വീഡിയോ ആണ്. ഇതിവിടെ ഇടാനൊരു കാരണമുണ്ട്. മറ്റൊരു കടയിലും കാണാത്തത്ര കളക്ഷനും പ്രൈസ് റേഞ്ചിലും നമുക്ക് മഹാറാണിയിൽ നിന്ന് ഡ്രസ്സ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി കല്യാണ ഡ്രസ്സ് എടുക്കാൻ താല്പര്യമുള്ളവർ തൊടുപുഴ മഹാറാണിയും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അത്രയ്ക്ക് നല്ല കളക്ഷനും നമ്മുടെ അഫോർഡബിൾ റേഞ്ചിലും നമുക്കവിടെ സാരി കിട്ടും. ഇത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്, അല്ലാതെ പ്രമോഷൻ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കല്യാണ സാരിയുടെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. പോത്തീസും തൊടുപുഴ മഹാറാണിന്നും ഞങ്ങൾ ഡ്രസ്സ് എടുത്തതിൽ എനിക്ക് മഹാറാണി എന്നാണ് നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടിയത്. അപ്പോൾ ഇനി ഡ്രസ്സ് എടുക്കാൻ പോകുന്നവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ.